നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച delhi chalo മാർച്ച് ഇന്ന് രാജ്യ തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ദില്ലി ഹരിയാന ബോർഡറായ സിംഗു അതിർത്തിയിലാണുള്ളത്. ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങളാണ് പോലീസും മറ്റ് അർദ്ധ സൈനിക വിഭാഗങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. വലിയ രീതിയിൽ നമുക്കറിയാം, ഇവിടെ ഓവർ ബ്രിഡ്ജിന് മുകളിലായിട്ടും താഴെയായിട്ടുമൊക്കെ ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. സാധാരണ പോലീസ് ബാരിക്കേഡുകൾക്ക് പുറമെ കോൺക്രീറ്റ് ബാരിക്കേഡുകൾ കോൺക്രീറ്റ് ബാരിക്കേഡുകൾ എന്ന് പറയുമ്പോൾ അതിന് നടുവിലായി നമുക്ക് കാണാൻ കഴിയും കോൺക്രീറ്റ് ഫില്ല് ചെയ്തുകൊണ്ടുള്ള അത്ര വലിയ തരത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ടെയ്നറുകൾ രാവിലെ തന്നെ ഇന്നലത്തെ തന്നെ ഇന്നലെ തന്നെ കണ്ടെയ്നറുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ജെ സി ബി അടക്കം ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നർ കണ്ടെയ്നറുകൾ റോഡിന് നടുവിലേക്ക് നീക്കിയിട്ടിരിക്കുകയാണ്. ഈ വളരെ അധികം ട്രാഫിക്കുള്ള ഈ ഒരു റോഡിൽ ഇപ്പോൾ ഒരു ലൈനിൽ കൂടെ മാത്രമാണ്, അതായത് ആറ് വരി പാതയിൽ ആകെ രണ്ട് വരിയിൽ അങ്ങ് അപ്പുറത്തോട്ടും ഇങ്ങോട്ടുമായിട്ട് ആകെ രണ്ട് വരിയിലൂടെ മാത്രമാണ് ഇപ്പോൾ ട്രാഫിക് ഉള്ളത്. ഈ അതിർത്തിയിൽ തന്നെ നൂറുകണക്കിന് പോലീസുകാർ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ഈ കർഷകർ പ്രഖ്യാപ പറഞ്ഞിരിക്കുന്നത് ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, യു പി, അതുപോലെ കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള കർഷകർ ഈ സമരത്തിനെത്തും. ഇവിടെ മാത്രമല്ല, ഈ സിംഗു അതിർത്തിയിൽ മാത്രമല്ല, ഗാസിപൂർ, ഇന്നലെ വൈകിട്ട് ഞാൻ ഗാസിപൂരിലേക്ക് പോയിരുന്നു. ഗാസിപൂർ അതിർത്തിയിലും ഇതേ തലത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഗാസിപൂർ എന്ന് പറയുന്നത് ദില്ലി യു പി ബോർഡറാണ്. അവിടെയും ഇതിന് സമാനമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അതായത് സുരക്ഷ എന്ന് പറയുമ്പോൾ കർഷകർ ദില്ലിയിലേക്ക് പ്രവേശിക്കുന്നത് തടയാനുള്ള ഒരു സന്നാഹങ്ങളാണ് ഇവിടെയൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കർഷകർ സമാനമായ രീതിയിലുള്ള വലിയ ഒരു പ്രക്ഷോഭം നടത്തിയിരുന്നു. അതിന് സമാനമായ പ്രക്ഷോഭം ഇപ്പോഴും നടത്താനാണ്, ഇത്തവണയും നടത്താനാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിമാരുമായി ചണ്ഡീഗഡിൽ ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചകൾ വിജയിക്കാതെ വന്നതോടുകൂടിയാണ് കർഷകർ ഇപ്പോൾ ദില്ലിയിലേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതാ നമുക്ക് നമുക്ക് കാഴ്ചയിൽ തന്നെ കാണാൻ കഴിയും, രണ്ട് ലൈനുകൾ ബാരിക്കേഡുകൾ വെച്ച് അടച്ചതിന് ശേഷം കേവലം ഒരു ലൈനിൽ കൂടിയാണ് ഇപ്പോൾ ട്രാഫിക് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കർഷകർ ഇന്നലെ തന്നെ വീടുകളിൽ നിന്ന് കർഷകർ ഡൽഹി ലക്ഷ്യമാക്കി പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ ഇന്നലെ ഒരു സ്ഥലത്ത് താമസിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ പത്ത് മണിയോടെ കൂടിയാണ് അവിടുന്ന് കർഷകർ ഇങ്ങോട്ട് പുറപ്പെടുന്നത്. കർഷകർ പത്ത് മണിയോട് കൂടെ ഇങ്ങോട്ട് പുറപ്പെട്ടെത്തും. അത് ഇവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം ഒരു ഉച്ചയൊക്കെ ആകുമെന്നാണ് നമുക്ക് കരുതുന്നത്.